ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത് വനിതാ ദിനമാണ്. ലോകമെമ്പാടും ഇൻ്റർനാഷണൽ വിമൻസ് ഡേ എന്നും പറഞ്ഞ് മാർച്ച് എയ്ത്തിന് നമ്മളിത് ആഘോഷ ആഘോഷിക്കൊണ്ടിരിക്കുന്നു. വട്ടിയൂർക്കാവ് അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ഭാഗമാണ് വനിതാ വേദി. ആ വനിതാ വേദി ഇന്ന് നമ്മൾ ഒരു പ്ലാറ്റ്ഫോം ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നത് വനിതകൾ, ഇവിടുത്തെ വരായിലെ വനിതകൾ ഒത്തുകൂടി നമ്മൾ പരിചയപ്പെടൽ അതായിരുന്നു ഇല്ലാതിരുന്നത്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിചയപ്പെടലിൻ്റെ ഒരു വേദി ഒരുങ്ങിയിരിക്കുന്നത്. ഇത് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടിട്ട് നമ്മളിത് മുമ്പോട്ട് വളരെ നന്നായിട്ട് ഭംഗിയായിട്ട് ഇത് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ വീട്ടിൽ വീടിൻ്റെ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇവിടെ നമ്മൾ ഒത്തുകൂടി ചെലവ് ചെയ്ത് നല്ല സന്തോഷപൂർവ്വം ഒന്ന് ആ സ്ട്രെസ്സെല്ലാം ഒന്ന് മാറ്റിയിട്ട് പിരിയാൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
ഞാൻ അഡ്വക്കേറ്റ് രഞ്ജിനി, തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. മാത്രവുമല്ല, തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിലെ പാനൽ ലോയറും കൂടിയാണ്. കൂടാതെ ഫാമിലി കോടതിയിലെ ചൈൽഡ് സപ്പോർട്ട് ലോയർ എന്നുള്ള പോസ്റ്റ് കൂടി എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതും ഈ വനിതാ ദിനത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. വട്ടിയൂർക്കാവ് അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായ വര വനിതാ വേദിയുടെ ഇന്നത്തെ വനിതാ ദിന പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ സന്തോഷം. സ്ത്രീകൾക്ക് നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, നിയമത്തിൻ്റെ അനിവാര്യത അല്ലെങ്കിൽ നിയമത്തിനെ കുറിച്ചുള്ള അജ്ഞത, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് സ്ത്രീകൾ ഒരിക്കലും മുന്നോട്ട് എത്തിച്ചേരാൻ പറ്റാതെ വരുന്നത്. ഇതിനുള്ള ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ രീതിയുടെ തന്നെയാണ്. അതായത് പെൺകുട്ടികളെ വളർത്തുന്നത് ഒരു പരിധി വരെ, ഒരു പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ എത്തിക്കഴിയുമ്പോൾ എത്ര പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും കല്യാണം കഴിച്ചു വിടുക എന്നുള്ള ഒറ്റ ഒരു രീതി കാലാകാലങ്ങളായിട്ട് നമ്മൾ തുടർന്ന് വരുന്നുണ്ട്. ആ രീതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് നം സ്ത്രീകൾക്കും അങ്ങനെ ഒരു ചിന്തയുള്ളത്. നമ്മൾ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, നമ്മുടെ ഒരു ജോലി എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി കുടുംബത്തിനെ നോക്കുക എന്നുള്ളത് മാത്രമായിട്ട് ചുരുങ്ങിപ്പോകുന്നുണ്ട്. നമ്മൾ ഒരു പ്രത്യേകിച്ചൊരു ഉദാഹരണം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ, ഇപ്പോൾ വീട്ടിൽ പ്രായമായിട്ടുള്ള ഒരാളുണ്ട്, ആൾ കിടപ്പിലാണ്. അപ്പോൾ ഒരിക്കലും ഒരു പുരുഷൻ വീട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് ആ കിടപ്പ് രോഗിയെ നോക്കാനായിട്ട് തയ്യാറാകുന്നില്ല. സ്ത്രീ എത്ര ഉയർന്ന പോസ്റ്റിലിരുന്നാലും ഒഫീഷ്യൽ ജോലിക്കൊപ്പം ഈ കിടപ്പ് രോഗിയെ കൂടി സംരക്ഷിക്കേണ്ട ബാധ്യത സ്ത്രീയിലാണ് എന്നുള്ള ഒരു ഒരു നമ്മുടെ സമൂഹം തന്നെ നൽകുന്ന ഒരു സന്ദേശം അങ്ങനെയാണ്. ഈ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ വളർന്നു വരുന്നത്. ഇതിൽ നിന്ന് സ്ത്രീക്ക് എന്ന് മോചനം കിട്ടും എന്നുള്ളതാണ് ഇനിയത്തെ തലമുറ ചിന്തിക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ നമുക്ക് നമ്മൾ എത്രയൊക്കെ തന്നെ പറഞ്ഞാലും കാലം ചെല്ലും തോറും സ്ത്രീകൾക്ക് ഭയങ്കരമായ മാറ്റം വരും, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ആത്യന്തികമായി കുടുംബം എന്നുള്ള സങ്കല്പത്തിലേക്ക് സ്ത്രീകൾ ചുരുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഉദാഹരണത്തിന് ഒരു ഒരു ഉദാഹരണം കൂടി പറയാം. ഇപ്പോൾ ഒരു ഭിന്നശേഷിക്കാരിയായ ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ, ഓട്ടിസം പോലെയുള്ള അസുഖങ്ങൾ ബാധിച്ച കുട്ടിയുണ്ടെങ്കിൽ, ആ കുട്ടി എന്ന് പറയുന്നത് അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അച്ഛനുണ്ടെങ്കിൽ പോലും പല വീടുകളിലും അച്ഛൻ ഉപേക്ഷിച്ച നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ അസുഖം കുട്ടിക്ക് അസുഖം ഉള്ളത് കൊണ്ട് മാത്രമായിട്ട്. അപ്പോൾ അതും ഒരു അമ്മയുടെ ഉത്തരവാദിത്വമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ ലെവലിൽ നിന്നൊക്കെ നമ്മൾ സ്ത്രീകളെ മാറ്റി മുന്നോട്ട് കൊണ്ടുവരേണ്ട ഒരു കാലത്തിലേക്ക് നമ്മൾ മാറണം. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ കഴിവുകളെ തിരിച്ചറിയണം, നമ്മൾ നമ്മുടെ സന്തോഷങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അല്ലാതെ ഇത് ഇതെല്ലാം ക്ലീശ, അതായത് സ്ഥിരമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ള ഉത്തരവാദിത്വം തന്നെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരുന്നാൽ ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് സ്ത്രീക്ക് ഒരിക്കലും മോചനം കിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള കൂട്ടായ്മകൾ സ്ത്രീകൾക്ക് മാനസികമായ സന്തോഷവും നമ്മുടെ ക്രിയേറ്റിവിറ്റി, കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത്തരമുള്ള കൂട്ടായ്മകൾ വളരെയധികം പ്രയോജനപ്പെടും. വനിതാ വേദിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് ബീന. വട്ടിയൂർക്കാവ് അറപ്പുര റെസിഡൻ്റ് അസോസിയേഷൻ്റെ കീഴിലുള്ള വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നത്തെ വനിതാ ദിനം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒരു റിട്ടയർഡ് ഹെൽത്ത് സ്റ്റാഫാണ്. ഒരു സ്റ്റോർ സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ഞാൻ സൈക്കോളജി പി ജി ചെയ്തിട്ടുണ്ട്. അമ്മമാരെയും സഹോദരിമാരെയും സംബന്ധിച്ചിടത്തോളം ഒരുപാട് തരത്തിലുള്ള സ്ട്രെസ് അവർ കുടുംബത്തിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, എല്ലാ തരത്തിലും. ജോലിയുള്ള ഒരു അമ്മയാണെങ്കിൽ പറയാനുമില്ല. ഓഫീസ് ജോലിയോടൊപ്പം വീട്ടുകാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എല്ലാ തരത്തിലും ഒരുപാട് മേഖലകളിൽ ധാരാളം സ്ട്രെസ് അനുഭവിക്കുന്നവരാണ് സ്ത്രീകൾ, പ്രത്യേകിച്ച് ജോലിയുള്ള അമ്മമാർ. അവർക്ക് ഓഫീസ് കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ തരത്തിലുള്ള ഒരു സ്ട്രെസ് അനുഭവ സ്ട്രെസ്സിൽ കൂടി കടന്നു പോകുന്ന അവർക്ക് ഒന്ന് ഓപ്പണപ്പ് ആവാനോ നമ്മുടെ കാര്യങ്ങൾ പറയാനോ ഉള്ള ഒരു അവസരം പലപ്പോഴും കിട്ടാറില്ല. എന്നാൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം ആവശ്യമായ പല സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. നിസ്സാരമായി മാറ്റിക്കളയാവുന്ന പ്രശ്നങ്ങൾ പോലും ഇങ്ങനെ ഒരു ആരുമായും പങ്കുവെക്കാനില്ലാതെ ഒരുപാട് വലിയ ആപത്തുകളിലേക്കും ഏറ്റവും ഒടുവിൽ സ്ട്രെസ്സ് കൂടി സൂയിസൈഡിലേക്ക് വരെ പോകുന്ന അനുഭവങ്ങളുണ്ട്. ഞാനൊരു സൈക്കോളജിസ്റ്റ് കൂടിയാണ്, കൗൺസിലിംഗ് ആണ്. ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സുകളുള്ളവരെ സഹായിക്കാൻ എനിക്ക് പറ്റും. ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ടത് പങ്ക് പങ്ക് പങ്കുവയ്ക്കാറുണ്ട്. ഏതെല്ലാം തരത്തിലും ഉള്ള വീട്ടു വീട്ടുജോലിയുടെ ഭാരവും ഔദ്യോഗിക ഭാരവും എല്ലാം കൂടി പലതരത്തിലുള്ള സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതാത് സമയത്ത് വേണ്ട മാനസികമായ പിന്തുണ നൽകാൻ എനിക്ക് കഴിയും. ഞാനത് എൻ്റെ സഹ എൻ്റെ സുഹൃത്തുക്കൾക്ക് നൽകാറുമുണ്ട്. അങ്ങനെ.
അതുപോലെയുള്ള ഇതുപോലെയുള്ള ഒരു വേദി, ഒരു കൂട്ടായ്മ, അങ്ങനെയുള്ള നമ്മുടെ വിഷമങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം ഒരു പക്ഷേ അത് ഷെയർ ചെയ്യാനും ഉള്ള ഒരു വേദിയാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഈ വനിതാ ദിനത്തിൽ എല്ലാവർക്കും മുന്നോട്ട് വന്ന് തങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനും എല്ലാ തരത്തിലുള്ള സ്ട്രെസ്സുകളും മറ്റുള്ളവരുമായി ഷെയർ ചെയ്ത് ഒരു നല്ല ജീവിതം നയിക്കാനും സാധ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എൻ്റെ പേര് ഡോക്ടർ ലതികകുമാരി ഡി. ഞാൻ കേരള ലോ കോളേജ് ലോ അക്കാഡമിയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അതോടൊപ്പം ഞാൻ വക്കീലായിട്ടും ഹൈക്കോടതിയിലും എറണാകുളം ലോവർ കോർട്ടിലും മഞ്ചേരിയിലും പ്രാക്ടീസും ചെയ്യുന്നുണ്ട്. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. പ്രത്യേകിച്ച് വനിതകൾക്ക് ശാക്തീകരണത്തിൻ്റെ ആവശ്യമൊന്നും തന്നെയില്ല, സ്ത്രീ തന്നെയാണ് ശക്തി. പക്ഷേ ഇന്ന് അതായത് നമ്മുടെ ഭരണഘടനയിൽ തന്നെ തുല്യ അവകാശമാണ് പുരുഷനും സ്ത്രീക്കും കൊടുത്തിട്ടുള്ളത്. ഇന്ന് ഇന്ത്യയിൽ പതിമൂന്ന് നിയമങ്ങളിൽ കൂടുതൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് ഉള്ളത്. അത് ഇന്ന് സ്ത്രീകളുടെ പ്രവണതയെന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ എത്രത്തോളം ദുരുപയോഗം ചെയ്യാൻ പറ്റും അത്രത്തോളം ദുരുപയോഗം ചെയ്യുന്നതാണ് ഇന്ന് കാണപ്പെടുന്നത്. അത് കാണണമെങ്കിൽ പ്രധാനമായിട്ട് കുടുംബ കോടതികളിലും നിന്നാൽ മതി. അതായത് പുരുഷൻ ഇന്ന് ഒരു നിയമം പോലും നിലവിലില്ലാത്തതിനാൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു പരാതിപ്പെടാനോ ഒരു എഫ് I R എഴുതാനോ നിവർത്തിയില്ല. ആ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് പതിമൂന്ന് നിയമങ്ങൾ കൂടുതൽ അതിന് അനുകൂലമായിട്ടുള്ളത് കൊണ്ട് അവരത് അങ്ങേയറ്റം ദുരുപയോഗം ചെയ്ത് ചെലവിന് വാങ്ങിക്കുന്നതും, അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് നാട്ടിൽ വരുമ്പോൾ അവരെ മുറിക്കകത്ത് അല്ലെങ്കിൽ വീടിനുള്ളിൽ കയറ്റാതെ പല പല പുരുഷന്മാരെ ആത്മഹത്യ ചെയ്യുന്നതുമാണ് നാം ഇന്ന് കണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രവണത. അതുകൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്. സ്ത്രീ തന്നെയാണ് ശക്തി. ആദ്യമായിട്ട് സ്ത്രീ സ്വയം നന്നാവണം. അമ്മായിയപ്പൻ പോരല്ല നിലവിൽ നിൽക്കുന്നത്, അമ്മായിയമ്മ പോരാണ്. അമ്മായിയമ്മമാർ പലതും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാനൊന്ന് വിചാരിച്ചാൽ മതി ഇതെല്ലാം നേരെയാക്കാൻ, ഞാനൊന്ന് കണ്ണടച്ചുകൊണ്ടാണ് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതുപോലെയുള്ള സംഭാഷണങ്ങൾ ഒരുപാട് ഞാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഓരോരുത്തരും സ്വയം നന്നാകുകയും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം നല്ലതുപോലെ നിർവഹിക്കുകയും ചെയ്തു ചെയ്യേണ്ടതാണ് അത്യാവശ്യം. സ്ത്രീ ആണ് കുടുംബത്തിൻ്റെ വിളക്ക്. അത് ആ ആ ഏർലി വേദിക് പീരീഡ്, അതായത് വേദകാലത്ത് സ്ത്രീകൾക്ക് എത്രത്തോളം സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് യജ്ഞങ്ങളിലും യാഗങ്ങളിലും സ്ത്രീ ആ ഭാര്യയെ അടുത്തിരുത്തിയാൽ മാത്രമേ അത് നടത്തുകയുണ്ടായിരുന്നുള്ളൂ. അതിൽ സീതാദേവിയുടെ വിവാഹം തന്നെ നോക്കുക, സ്വയംവരമാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? സ്ത്രീകൾക്ക് അങ്ങേയറ്റം സ്വാതന്ത്ര്യം തന്നിരുന്നു. അതിന് പിൽക്കാല വേദകാലത്ത് കുറച്ച് അധപ്പതനമുണ്ടായി. അത് ഒരു മേഖലയിലല്ല, ഒരുപാട് മേഖലയിൽ. സതി, അതായത് ഭർത്താവ് മരിക്കുമ്പോൾ ചിതയിൽ ചാടി മരിക്കുക അല്ലെങ്കിൽ കുത്തിയിടുക, അങ്ങനെ ഒരുപാട് ചൈൽഡ് മാരേജ്, ശൈശവ വിവാഹം, അങ്ങനെ വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക, അതെല്ലാം മാറി ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയി. നമ്മൾ ഇന്ത്യ ഇന്ന് പുരോഗമ അതായത് പുരോഗതി നേടാൻ ഉള്ള വക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഗ്ലോബലൈസേഷൻ, ഇൻഡസ്ട്രിയലൈസേഷൻ, ലിബറലൈസേഷൻ എന്നീ വ്യവസ്ഥകൾ വന്നിട്ട് ഇന്ന് സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം എല്ലാ മേഖലകളിലും ജോലി ചെയ്യാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമതി ഉന്നമനം നേടിയിട്ടുണ്ട്. പക്ഷേ കാണുന്ന പ്രവണത അതിനെ മുഴുവൻ ദുരുപയോഗപ്പെടുത്തി, അതായത് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നല്ലതുപോലെ ചെലവിന് വാങ്ങിച്ചിട്ട് ഭർത്താവിനെ പുറന്തള്ളുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ നമ്മൾക്ക് തന്നെ, സ്ത്രീകൾക്ക് തന്നെയാണ് അത് ദോഷമായി മാറുന്നതിന് യാതൊരു സംശയമില്ല. ഒരു സപ്പോർട്ടിനും സഹായത്തിനും പുരുഷൻ ഓടിയെത്തില്ല. എത്ര പറഞ്ഞാലും സ്ത്രീ ശാക്തീകരണം ശാക്തീകരണം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഉയരാൻ പറ്റുമായിരിക്കും, സാംസ്കാരികമായിട്ടും മറ്റു രീതിയിലും സാമൂഹികമായിട്ട് ഉയരാൻ പറ്റിയെന്നിരിക്കും. ആ കായിക ബലം പുരുഷനോടൊപ്പം ഒരിക്കലും സ്ത്രീക്ക് എത്താൻ പറ്റില്ല എന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കുക. കുടുംബത്തിൽ എല്ലാവരും ഭരിക്കാൻ നിന്നാൽ ഒരു കാര്യവും കുടുംബത്തിൽ നന്നായിട്ട് പോകില്ല. ഒരാൾക്ക് മാത്രമേ ലീഡറാവാൻ പറ്റുള്ളൂ. കുടുംബം നന്നായാൽ സമൂഹം നന്നാവും, സമൂഹം നന്നായാൽ രാജ്യം നന്നാവും. ഒന്നുകൂടെ എനിക്ക് പറയാനുണ്ട്, അതായത് ഇന്ന് കുട്ടികളുടെ ഇടയിലും വയസ്സായവരുടെ ഇടയിലും വയസ്സായവരുടെ ഇടയിൽ അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് മുതലായ അസുഖങ്ങൾക്ക് കാരണം ഈ കുടുംബ ശിഥിലമാണ്. അതായത് ഇന്ന് ന്യൂക്ലിയർ ഫാമിലിയാണ്. കൂട്ടുകുടുംബം കേരളത്തിൽ നിന്ന് എന്നേ നിയമത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കൂട്ടുകുടുംബ വ്യവസ്ഥയൊക്കെ മാറിപ്പോയി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് വയസ്സായവരുടെ ഇടയിൽ ഇത്രത്തോളം അസുഖം ഉണ്ടാകുന്നതും. മാത്രമല്ല, പെൺമക്കൾ ഭയങ്കരമായിട്ട് മാതാപിതാക്കളെ നോക്കുന്നുള്ള സങ്കല്പം മാറിപ്പോയി. എല്ലാവരും വാർത്തകൾ വായിക്കുന്നതാണ്, ഉപേക്ഷിച്ചിട്ട് പോകുന്നതിന് മുൻപിൽ നിൽക്കുന്നത് സ്ത്രീയാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് വിദ്യാർത്ഥികളുടെ ഇടയിൽ കഞ്ചാവ് മറ്റ് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് മുൻപന്തിയിൽ ഇത് അവരിലെത്തിക്കുന്നതിന് നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് സ്ത്രീകളാണ്. ഒന്നുകൂടി എനിക്ക് പറയാനുണ്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്. അതുപോലെ തന്നെ കുട്ടികളെ വീട്ടിൽ നമ്മൾ വളർത്തുമ്പോൾ ഉത്തരവാദിത്വ ബോധത്തോടെ പെൺകുട്ടികളെ വളർത്തുക. പിറ്റേന്ന് രാവിലെ ബെഡ് കോഫി കിട്ടിയില്ലെങ്കിൽ അച്ഛാ ഇഞ്ഞ പോരെ, എനിക്ക് നാളെ എനിക്കിവിടെ പറ്റില്ല, എനിക്ക് ഡൈവേഴ്സ് മതി എന്നുള്ള പ്രവണത നമ്മളെ കൊച്ചിലേ തന്നെ പെൺകുട്ടികളെ കുടുംബം നല്ലതായിട്ട് നയിക്കാനുള്ള ശീലം പഠിപ്പിച്ചെടുക്കേണ്ട ചുമതല അമ്മയ്ക്ക് തന്നെയാണ്. അതുപോലെ തന്നെയാണ് കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആണുങ്ങളെക്കാൾ ഉപരി പെണ്ണുങ്ങൾക്ക് തന്നെയാണ് സാധിക്കുന്നത്. ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകൾ മക്കളെ ഉയർന്ന നിലയിൽ കൊണ്ടെത്തിച്ചിട്ട് എത്രയോ നന്നായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഇന്ന് കണ്ടുവരുന്നത് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അച്ഛനും അമ്മയും ഇല്ല, വീട് പൂട്ടിയിരിക്കുന്നു, അമ്മ കാമുകനോടൊപ്പം പോയിരിക്കുന്നു. കലികാലത്തെ നമ്മളെ ഭംഗിയായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അത് അല്ല, ഇത് തന്നെയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഭീഷ്മരെ ശരശയ്യയിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ അധപ്പതിക്കുന്ന സ്ത്രീകളാണ്. യാഥാർത്ഥ്യം തന്നെയാണ്. നോക്കിയാൽ അറിയാം, ഇന്ന് സ്ത്രീകളാണ് മാന്തിക്കൊണ്ടിരിക്കുക. കൊച്ചിന് ആഹാരം വാരി കൊടുക്കുന്ന മൂക്കിലാണ് വയ്ക്കുന്നത്. പലപ്പോഴും റോഡേ പോകുമ്പോഴത്തേക്ക് കുട്ടികളെ പിടിച്ചോണ്ട് വന്ന് അപ്പോഴും മാന്തിക്കൊണ്ട് മൊബൈലിലിരിക്കുകയാണ്. നമ്മൾ എന്ത് ഫിലോസഫി പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല, പ്രവർത്തിച്ച് തന്നെയാണ് കാണിക്കേണ്ടത്. കുട്ടികൾക്ക് മാതൃകയാകേണ്ടത് അമ്മ തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല.
Uh, today is a very auspicious day since it is um, uh, International Women's Day. Uh, here at uh, Anantanagar, Arapura, we held a very auspicious event for the women, celebrating this wonderful day for them. And as a youth, seeing uh, women of all ages, of all professions come together, uh, it is uh, truly inspiring and uh, also an um, inspiration for us for the for further generations to come, uh, to be able to hold these kind of ceremonies for them.
ഇന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ലേഡീസ് അവരെ കണ്ടപ്പം വളരെ സന്തോഷമായി. ആൻഡ് എനിക്ക് ഒരു മോട്ടിവേഷനുമായി, because ഇപ്പോഴത്തെ കാലത്ത് ഫോണ്, ലാപ്ടോപ്പ്, അങ്ങനെ ഇങ്ങനെ ഇവരെയൊക്കെ കാണുമ്പം ആ, അത്ര ഹാർഡ് വർക്കിംഗ് ഒരു ലേഡി, അത്ര ഇപ്പൊ ഇവിടെ കുറെ അമ്മമാര് ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ കാണുമ്പോൾ ഒരു ഹാർഡ് വർക്കിന്റെ ഇമോഷനാണ് ഇപ്പൊ എനിക്ക് വരുന്നത്. സോ ഞാനിനി വീട്ടിൽ പോയിട്ട് ഇവരെ പറ്റി ചിന്തിച്ച് എനിക്കിനി ഹാർഡ് വർക്ക് ചെയ്യണം, ഇവരുടെ നിലയിലെത്തണം, അങ്ങനത്തെ തോട്ട്സ് ആണ് വന്നത് ഇന്ന്. സോ ഡെഫിനറ്റ്ലി നമ്മളുടെ ഏജിലുള്ള കുട്ടികൾ ഇനിയും പ്രൊമോട്ട് ചെയ്യണം. ഇങ്ങനത്തെ ഇവന്റ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യൂ ഇനിയും, so that you find these amazing ladies around your home town. So that's all, and happy Women's Day.
Happy Women's Day, and this event was truly inspirational. Uh, it was really nice to see our grandmother conduct this event for all the ladies that are a part of this association, and it was really inspiring for us as a younger generation to see a lot of women come together and stand strong and get motivational rights for them. Uh, I hope this is also moving on more into the younger generations. We will be more able to conduct more events like this to bring more women together. And happy Women's Day again.